കണ്ണീരണിഞ്ഞ് മോദി. ഇനി മണിക്കൂറുകൾ മാത്രം നിൽക്കുമ്പോൾ എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും മോദിക്ക് അനുകൂലമാവുമ്പോഴും അത്ര രസത്തിലല്ല മോദി. ധ്യാനത്തിന് ശേഷം ദക്ഷിണേന്ത്യയിൽ നിന്നടിച്ച കാറ്റ്, ആ ആകാശത്തിന്റെ ചക്രവാളം എല്ലാം മോദിയെ കണ്ണു തുറപ്പിച്ചിരിക്കുകയാണ്. അല്ലെങ്കിലും കെജ്രിവാൾ പറഞ്ഞ പോലെ പ്രായമൊക്കെ ആയില്ലേ, ചിലപ്പോഴൊക്കെ കണ്ണു തുറക്കാതിരിക്കില്ല. സത്യപ്രതിജ്ഞയ്ക്കുള്ള ആരവങ്ങൾ വരെ മുഴക്കി കഴിയുമ്പോൾ മോദി പറയുന്നത് ഒരൊറ്റ കാര്യമാണ്, അത് ചക്രവാളം ഐക്യത്തെ ഓർമ്മിപ്പിച്ചു എന്നുള്ളതാണ്. ദക്ഷിണേന്ത്യയുടെ ചക്രവാളമാണ് എന്നതുകൂടെ അടിവരയിട്ട് പറയാം. അത് പ്രപഞ്ചത്തിന്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോയി എന്നുമാണ്. ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹത്തെ ഐക്യത്തോടെ കൊണ്ടുപോകുന്ന ചക്രവാളം എന്ന് മോദി പറയുന്നത് മതേതരത്വ ജനാധിപത്യ ഭരണഘടനാ മൂല്യങ്ങളോടെ ഉളവാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം എന്നതിനപ്പുറത്ത് മറ്റൊന്നും ചെയ്യാനാവില്ല. ഉണ്ടായിരുന്ന വോട്ടൊക്കെ പെട്ടിയിലായി കഴിഞ്ഞല്ലോ. അതുമാത്രവുമല്ല, കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് മോദി ഭരണം കാഴ്ചവെച്ചത് നമ്മുടെ മുന്നിൽ മണിപ്പൂരായും കാശ്മീരായും കർഷക പ്രക്ഷോഭങ്ങളൊക്കെയായി അങ്ങനെ അങ്ങനെ നീണ്ടു നിവർന്നു കിടക്കുകയാണ്. അപ്പോഴാണ് കന്യാകുമാരിയിലെ ചക്രവാളങ്ങൾ മോദിയുടെ കണ്ണ് തുറപ്പിച്ചു എന്ന കത്ത് മോദി തന്നെ പുറത്തു വിടുന്നത്. വികസിത ഭാരതത്തിനായി എല്ലാവർക്കും ഒന്നിക്കാമെന്ന സന്ദേശവുമായിട്ടാണ് മോദി കത്തെഴുതിയിരിക്കുന്നത്. ധ്യാനത്തിലിരുന്നപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ തീക്ഷ്ണത അനുഭവിച്ചു. റാലികളിൽ കണ്ട പല മുഖങ്ങൾ മനസ്സിലൂടെ കടന്നുപോയി. എന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. ധ്യാനത്തിലേക്ക് പൂർണ്ണമായും മാറിയപ്പോൾ എല്ലാത്തിൽ നിന്നും അകന്ന പോലെയായി. പുറം ലോകത്തു നിന്നും മനസ്സാകെ അകന്നുപോയി എന്നാണ് മോദി ഏറെ വൈകാരികമായിട്ട് പറയുന്നത്. കാശ്മീരിൽ നിന്നും കന്യാകുമാരി വരെ എല്ലാ ജനങ്ങളുടെയും ഉള്ളിൽ ഐക്യമെന്ന സവിശേഷതയാണ് ഉള്ളത്. കന്യാകുമാരി സംഗമങ്ങളുടെ സ്ഥാനമാണ്. നമ്മുടെ നാട്ടിലെ പുണ്യനദികളെല്ലാം കടലിലാണ് എത്തുന്നത്. എന്നാൽ ഇവിടെ ആ കടലുകൾ സംഗമിക്കുന്നു. ഇങ്ങനെ നീളുന്ന കത്ത് ഒടുവിൽ അവസാനിക്കുന്നത് എല്ലാവർക്കും ഒന്നിക്കാം വികസിത ഭാരതത്തിനായി എന്ന് പറഞ്ഞുകൊണ്ടാണ്. വരാനിരിക്കുന്ന പുലരിയിൽ എന്തും സംഭവിക്കാമെന്നുള്ളപ്പോൾ തന്നെ മോദി കണ്ണീരണിയുന്ന കത്തുമായി നമുക്ക് മുന്നിലേക്കെത്തുന്നത്.